വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കല്ലാർകുട്ടി ആയിരമേക്കർ കൈത്തറിപ്പടി റോഡിന്റെ നിർമ്മാണ ജോലികൾ ഇനിയെങ്കിലും പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. റോഡിന്റെ ഇരുഭാഗത്തു നിന്നും നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏതാനും മീറ്റർ വരുന്ന റോഡിന്റെ മധ്യഭാഗമാണ് നിർമ്മാണം കാത്തു കിടക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിക്കാത്ത റോഡിലൂടെ വാഹന ഗതാഗതം സാധ്യമല്ല. ഇത് ഈ ഭാഗത്തെ രോഗികളെ അടക്കം വലയ്ക്കുന്നു. വീട്ടിലേക്കുള്ള ഗ്യാസ് കുറ്റിയും ക്ഷീരകർഷകർ കാലിത്തീറ്റയും ഒക്കെ എത്തിക്കാൻ റോഡില്ലാത്തത് മൂലം ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്.
വണ്ടി പോലും വരില്ല. പിന്നെ അപ്പടി ചെളിയാണ്, വണ്ടി കയറി വരത്തില്ല. ഇവിടെ സുഖമില്ലാത്തവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇവിടെ ഈ ഇവിടെ നിന്നൊക്കെ പോയി വേറെ വീട്ടിലേക്ക് താമസം മാറിയേക്കുവാണ്. അവർക്ക് സുഖമില്ലാത്തവരാണ്.
കല്ലാർകുട്ടിക്കും ആയിരം ഏക്കറിനും ഇടയിൽ ഗതാഗത തടസ്സമുണ്ടായാൽ അടിമാലി കുമളി ദേശീയപാതയുടെ ബൈപ്പാസ് റോഡായി ഉപയോഗിക്കാൻ കഴിയുന്ന പാതയാണ് നാളുകളായി നിർമ്മാണം കാത്തു കിടക്കുന്നത്. അടിമാലി ഭാഗത്തു നിന്നും ഇടുക്കി, കട്ടപ്പന ഭാഗങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ബൈപ്പാസ് റോഡെന്ന നിലയിൽ ഈ റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.